പാകിസ്ഥാനിലെ ഭീകരവാദികളുടെ സൈനിക താവളങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ആ താവളങ്ങളിലേക്ക് ആക്രമണം നടത്തുകയാണ് ചെയ്തത് ഒൻപത് ഭീകരരുടെ ഒൻപത് ഭീകര താവളങ്ങളിലേക്കാണ് ഇന്ത്യൻ ആർമി പ്രത്യേകമായ ഒരു സൈനിക നടപടി സ്വീകരിച്ചത് നമ്മുടെ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിന് പിന്തുണ കൊടുത്തു സി ഉൾപ്പെടെ എന്തിനാണ് പിന്തുണ നിരപരാധികളുടെ ജീവൻ കവർന്നെടുക്കുന്ന ഭീകരവാദത്തെ അമർച്ച ചെയ്യണം അതിനി ആവർത്തിക്കപ്പെട്ടുകൂടാ ഭീകരവാദികളെ പോറ്റി വളർത്തുന്ന പാകിസ്ഥാന്റെ നയം തിരുത്തിക്കണം അതുകൊണ്ട് പാകിസ്ഥാനിൽ ഭീകരവാദികളുടെ പരിശീലന താവളങ്ങൾക്ക് നേരെ നടത്തിയ സൈനിക നടപടിയെ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം പിന്തുണച്ചു രാജ്യത്തിന്റെ നടപടിക്ക് പിന്തുണ നൽകി എന്നാൽ അതൊരു യുദ്ധത്തിനുള്ള പിന്തുണയാണ് എന്ന് ചിലർ തെറ്റിദ്ധരിക്കുകയാണ് ഇവിടെ യുദ്ധം എന്നൊരു വാക്ക് ആരും ഉപയോഗിച്ചു പോലുമില്ല ആലങ്കാരികമായ പ്രയോഗങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നല്ലാതെ ആദ്യം നടന്നത് ഭീകരരുടെ കൂട്ടക്കൊലയാണ് ഭീകരാക്രമണം ഇന്ത്യയുടെ ഭാഗത്തു മറുപടി തിരഞ്ഞെടുക്കപ്പെട്ട ഭീകരരുടെ സൈനിക പരിശീലന ക്യാമ്പുകളിൽ അഥവാ മറുപടി അങ്ങനെയൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചത് വാർ യുദ്ധം എന്ന വാക്ക് വാക്കെവിടെയുമില്ല ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം പ്രഖ്യാപിച്ചില്ല എന്നാൽ പരസ്പരം ചില സൈനിക ആക്രമണങ്ങൾ ഉണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒൻപത് സൈനിക ഭീകര താവളങ്ങളിൽ ശക്തമായ ആക്രമണം നമ്മുടെ രാജ്യം നടത്തി ചില ഭീകരർ വധിക്കപ്പെട്ടു പാകിസ്ഥാനിൽ നിന്നുമുള്ള ചില ആക്രമ ശ്രമണങ്ങളെ ഇന്ത്യ തടയുകയും ചെയ്തു ഈ ഒരു സന്ദർഭത്തിൽ പക്ഷേ അത്ഭുതകരമായ ഒരു കാഴ്ചക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത് അത് പെട്ടെന്നൊരു ജനതയാകെ യുദ്ധോന്മാദികളായി മാറി ആ യുദ്ധാസക്തിയുടെ തുടക്കം നമ്മുടെ മാധ്യമങ്ങളിൽ നിന്നായിരുന്നു അതിനെ ആയിരം ഇരട്ടിയായി പ്രതിഫലിപ്പിച്ചത് നവമാധ്യമങ്ങളായിരുന്നു അതിൻ്റെ മുന്നിൽ മലയാള ടെലിവിഷൻ ചാനലുകൾ നിന്നു ഞാൻ അതിന്റെ ഓരോ മിനിറ്റിലെയും അല്ലെങ്കിൽ ഓരോ മണിക്കൂറിലെയും സംഘർഷ റിപ്പോർട്ടിങ്ങിന്റെ അപഹാസ്യതയെ അത്രയും സമയമെടുത്ത് വിശദീകരിക്കണമെന്നൊന്നും കരുതുന്നില്ല എങ്കിലും ഒരു വള്ളംകളി മത്സരം റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഒരു ഫുട്ബോൾ മത്സരത്തിന്റെ കമന്ററി പോലെ ഒരു ക്രിക്കറ്റ് മാച്ചിന്റെ കമന്ററി പോലെ അത്യാവേശ ഭരിതരായി നിലത്ത് ചുവടുപ്പിച്ച് നിൽക്കാൻ കഴിയാത്തത്ര ആവേശ ടെലിവിഷൻ ചാനലുകളുടെ ഫ്ലോറിൽ അവതാര വേഷം കിട്ടിയവർ അഴിഞ്ഞാടി അതാണ് ഉണ്ടായത് എന്തൊക്കെയാണ് അവർ റിപ്പോർട്ട് ചെയ്തത് ഒരു ചാനൽ ഉടനീളം വലിയ അക്ഷരത്തിൽ എഴുതി കാണിച്ചത് വാർ ബ്രേക്കിംഗ് എന്നാണ് വാർ ബ്രേക്കിംഗ് ഇന്ത്യ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല പാകിസ്ഥാനും യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല നിങ്ങൾ യുദ്ധം പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ പ്രഖ്യാപിക്കും ആ നിലപാടാണ് ചാനലിൻ്റെ ഒരു സിനിമയിൽ കണ്ടില്ലേ ജഗതിയുടെ കഥാപാത്രം തേങ്ങ ഉടക്കിയ സ്വാമി എന്ന് പറയില്ല കുറെ നേരമായി ഇതിങ്ങനെ ഉടക്കാൻ നിൽക്കുകയാണ് അവസാനം ഇയാൾ പോയിട്ട് ഉടച്ചു അതുപോലെയാണ് മാധ്യമങ്ങൾ പ്രഖ്യാപിച്ചു യുദ്ധം ബ്രേക്കിംഗ് ആ ടെലിവിഷൻ ചാനൽ സ്തോഭജനകമായ ഒരു വാർത്ത ജനങ്ങളുടെ മുൻപാകെ തുറന്നു വിട്ടു ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടുകളും അടച്ചുപൂട്ടി പെട്ടെന്ന് പറയുകയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കുക എത്ര മാത്രം ഗൗരവമേറിയ ഒരു നടപടിയാണ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ എത്ര എയർപോർട്ടുണ്ട് ഈ കൊച്ചു കേരളത്തിൽ നാല് ഇന്റർനാഷണൽ എയർപോർട്ടുണ്ട് ഇന്ത്യയിലെ മുഴുവൻ വിമാനത്താവളങ്ങളും അടച്ചുപൂട്ടി ഒരു ചാനൽ വാർത്ത കൊടുക്കുകയാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അടച്ചുപൂട്ടാൻ തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ പൂട്ടും അതാണ് എന്നിട്ട് അതിനെ കുറിച്ച് വിശദീകരിക്കുകയാണ് ഒരു വിദ്യാസുരൻ പറയുകയാണ് പ്രകാശ വേഗത്തെക്കാൾ മൂന്നിരട്ടി വേഗതയുള്ള മിസൈലുകൾ ഇതാ ഉപയോഗിക്കാൻ പോവാണ് പ്രകാശത്തിന്റെ വേഗത എത്ര അറിയുന്നു നിങ്ങൾക്ക് ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ ഒന്നാണ് ഒരു സെക്കൻഡിൽ പ്രകാശ വേഗതയുടെ മൂന്നിരട്ടി വേഗതയുള്ള മിസൈൽ അങ്ങനെ ഒന്നും ഇപ്പൊ ഇല്ല ഇല്ലെങ്കിലും വേണ്ട ഞങ്ങളത് ഉപയോഗിക്കും അതാണ് നിലപാട് ഇതാണ് യുദ്ധ റിപ്പോർട്ടിങ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ അദ്ദേഹം ചില അനിഷ്ടം ആ ചാനൽ പ്രകടിപ്പിച്ചു ഞാൻ അതിനെ ഒന്നും അങ്ങനെ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല പക്ഷേ നേരി ഒരു ആശ്വാസം തോന്നിയത് ഇതേ ചാനലിലെ ഒരു റിപ്പോർട്ടർ ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു ചെറുപ്പക്കാരൻ അയാളെ അതിർത്തിയിലേക്ക് വാർത്ത ശേഖരിക്കാൻ ചാനൽ പറഞ്ഞു വിട്ടു അദ്ദേഹം പാക് സൈന്യം ഷെല്ലാക്രമണം നടത്തിയ ഇന്ത്യൻ അതിർത്തി ഗ്രാമങ്ങളിൽ ചെന്നു ഷെല്ലാക്രമണം നോക്കാൻ പറഞ്ഞാൽ നമുക്കറിയാം മുഖാമുഖമുള്ളൊരു യുദ്ധാന്തരീക്ഷത്തിലേക്ക് വന്നിട്ടില്ല അതിനു മുമ്പുള്ള ചില സൈനിക നടപടികളാണ് പക്ഷെ ഷെല്ലാക്രമണത്തിൽ കുറച്ചുപേർ മരണപ്പെട്ടു ആ ഗ്രാമത്തിലാണ് ഈ ചെറുപ്പക്കാരൻ ചെന്നത് ഷെല്ലാക്രമണത്തിന്റെ കെടുതികൾ നേരിട്ട് കണ്ടു തകർന്നു കിടക്കുന്ന വീടുകൾ ആ ചെറുപ്പക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നു പഠിച്ചുകൊണ്ടിരുന്ന ഒരു കൊച്ചുകുട്ടി പുസ്തകം മടക്കി വെക്കാൻ പോലും സമയം കിട്ടാതെ കുടുംബത്തോടൊപ്പം രക്ഷപ്പെട്ടിട്ടുണ്ടാവാം പരിക്കുപറ്റിയിട്ടുണ്ടാവാം ചോര ചിതറിക്കിടക്കുന്ന തകർന്ന ഒരു കെട്ടിടത്തിന്റെ സമീപത്ത് നിന്ന് ആ ചെറുപ്പക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നു നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും തമാശയ്ക്കു പോലും യുദ്ധം നടക്കട്ടെ എന്ന് പറയില്ല ഇതാണ് അദ്ദേഹം പറഞ്ഞത് എന്തുകൊണ്ടാണ് പറഞ്ഞത് യുദ്ധമൊന്നും തന്നെ ചില സൈനിക നടപടികളുടെ ഭാഗമായ ആക്രമണം ഒരു പ്രദേശം നേരിട്ട് കണ്ടപ്പോൾ പ്രകാശ വേഗത്തിന്റെ മൂന്നിരട്ടി വേഗതയുള്ള മിസൈൽ ഉണ്ടാക്കിയ വിദ്വാന്റെ സഹപ്രവർത്തകൻ പറയുന്നു ഇനി എന്റെ ജീവിതത്തിൽ തമാശയായി പോലും യുദ്ധം നടക്കട്ടെ എന്ന് ഞാൻ പറയില്ല അതാണ് ഈ സംഘർഷങ്ങളുടെ ബാക്കി പത്രം